Hello, welcome back. എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു സിമ്പിളായിട്ട് നമുക്കെല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ തരത്തിലുള്ളൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം നമുക്കൊരു സ്പോഞ്ച് കേക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളുപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി വയ്ക്കുക. ഞാനിപ്പോൾ ഒരു തവണ മാത്രമേ അരിച്ചെടുക്കുന്നുള്ളൂ. അതൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഡ്രൈ ആയിട്ടുള്ളൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി മിക്സിയുടെ വലിയ ജാറെടുത്തിട്ടുണ്ട്. അതിലും നനവൊന്നും ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതിനെ നമുക്ക് ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് ഹൈ സ്പീഡിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വൺ ബൈ ഫോർത്ത് കപ്പിന് ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര കൂടി മുഴുവനായും ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാല്, റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് കേട്ടോ ചേർക്കുന്നത്, അതുകൂടി ചേർത്തിട്ട് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ അതെല്ലാം ഇതിലേക്ക് ചേർത്ത് ഒരു മൂന്നോ നാലോ തവണ ഒന്ന് പൾസ് മോഡിലൊന്ന് പൾസ് ചെയ്തെടുക്കുക. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി അതിനെ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ബൗളിലേക്ക് മാറ്റിയ ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. വല്ല കട്ടകൾ വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന മൗൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ടാപ്പ് ചെയ്ത ശേഷം പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഓവൻ സെറ്റപ്പിലേക്ക് വെച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കുക്ക് ചെയ്തത്. ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും കേക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. മുകൾ ഭാഗം അത്യാവശ്യം നന്നായിട്ടൊന്ന് പൊന്തി വന്നിട്ടുണ്ട്. ആ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേണം ഐസിങ് ചെയ്യാനായിട്ട്. ചൂടൊക്കെ ആറി നന്നായിട്ട് തണുത്തപ്പോൾ ഞാൻ ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുകൾ ഭാഗം നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ട് മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തെടുത്തതിൽ ഓരോ പീസും ഞാനിപ്പോൾ പാലും പഞ്ചസാരയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. അതൊഴിച്ചാണ് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കുന്നത്. മൂന്ന് ലെയർ നന്നായിട്ട് വെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീമിനെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഓരോ ലെയറായിട്ട് എടുത്ത് വെച്ചിട്ട് നമ്മുടെ ടേൺ ടേബിളിൽ കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മുടെ ഓരോ ലെയറും ഏറ്റവും മുകളിലത്തെ ലെയർ ആദ്യം വെച്ച് കൊടുക്കുക. എന്നിട്ട് വിപ്പിംഗ് ക്രീം അതിന് മുകളിൽ ഇട്ട് കൊടുക്കുക. ഞാൻ പിന്നെ കുറച്ച് ബദാമും കാഷ്യൂനട്ടും കൂടെ ഒന്ന് ചോപ്പ് ചെയ്തത് അതിനിടയ്ക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ലെയർ വെച്ച് കൊടുക്കുക. അതിലും വിപ്പിംഗ് ക്രീം ഒന്ന് തേച്ച് കൊടുക്കുക.
അവസാനം മൂന്നാമത്തെ ലെയറും വെച്ച് നന്നായിട്ട് ഞാനൊന്ന് തന്നെ ഒന്ന് ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രേ തന്നെ ചെയ്യാനുള്ള സമയം കിട്ടിയുള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കേണ്ടി വന്നൊരു കേക്കായിരുന്നു. അപ്പോൾ ഇനി നമുക്കിതിൽ മുകളിലായിട്ടൊരു ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചാലോ. അതിനായിട്ട് ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഒരു നൂറ് ഗ്രാം ഡാർക്ക് കോമ്പൗണ്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ചോക്ലേറ്റ് നന്നായിട്ടൊന്ന് മെൽറ്റായി കഴിയുമ്പോൾ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് ചൂടാറി കഴിയുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുത്തിരിക്കുന്ന കേക്കിൻ്റെ മുകളിലേക്ക് ഈ ഗനാഷ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കുറേശ്ശെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് എല്ലാ സൈഡിലേക്കും എത്തുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിനെ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു ഓവർനൈറ്റ് ഫുള്ളായിട്ട് ഫ്രിഡ്ജിലിരിക്കാൻ പറ്റിയ അത്രയും നല്ലതാണ് കേട്ടോ. എനിക്കതിനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇത് കുറച്ച് നേരം ഒരു അരമുക്കാൽ മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റായി കഴിഞ്ഞ ശേഷം ഇതിന് മുകളിലേക്ക് ഞാനൊരു ചെറുതായിട്ടൊരു പേരും കൂടെ എഴുതി കൊടുത്തിട്ടുണ്ട്. എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അപ്പോൾ അതിനുണ്ടാക്കിയ കേക്കാണ്. വളരെ simple എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കേക്കാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ആരും മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബായ്.